നമ്മുടെ പൊന്നുമക്കൾക്ക് വേണ്ടി നടത്താൻ പറ്റുന്ന ഇതിലും നല്ലൊരു പ്രാർത്ഥന വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നതിനെക്കുറിച്ച് സങ്കടപ്പെടുന്ന മാതാപിതാക്കൾ, മക്കളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്ന മാതാപിതാക്കൾ, ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കോളൂ. മക്കളുടെ സ്വഭാവം മാറും, നമ്മുടെ സന്താനങ്ങൾ നേർവഴിയിലാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മയും സന്താനങ്ങളെയും സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരങ്ങളെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അതായത് ഇന്ന് രാവിലെ മുതൽ ഈ നേരം വരെ ചിലപ്പോൾ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, <clears throat> കച്ചവടത്തിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ ലാഭമായിരിക്കും, ചിലപ്പോൾ സന്തോഷമായിരിക്കും. എന്തായാലും എനിക്ക് ആരാ തന്നത്? എൻ്റെ റബ്ബാണ് അല്ലേ? ആ റബ്ബ് എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണ് എന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാ പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ അൽഹംദുലില്ലയുടെ ബർക്കത്തുകൊണ്ട് നല്ല അടിപൊളി ലൈഫ് തന്ന് അവൻ തൃപ്തിപ്പെടുന്ന ജീവിതം തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളെക്കുറിച്ച് ഓർത്ത് സങ്കടം പറയുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ശരിക്കും നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ജീവിക്കുന്നത് തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ആ മക്കളാണ് നമ്മുടെ സ്വപ്നം, ഒരുപാട് പ്രതീക്ഷയാണ്. പക്ഷേ പലപ്പോഴും പ്രതീക്ഷക്കൊത്ത് നമ്മുടെ മക്കൾ പോകാറില്ല. കഞ്ചാവിനടിമയായി പോകുന്ന സന്താനങ്ങൾ, ലഹരിക്കടിമയാകുന്ന മക്കൾ, മാതാപിതാക്കളെ അസഭ്യം പറയുന്ന മക്കൾ, ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന മക്കൾ, കൈനീട്ടി ഉമ്മയുടെ കഴുത്തിന് പിടിക്കുന്ന മക്കൾ, എത്രയെത്ര കേസുകളാണ് മുമ്പിൽ വരുന്നത് അല്ലേ? ചിലപ്പോൾ നമ്മൾ വെള്ളം പോലും കുടിക്കാതെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാറുണ്ട്. ഒരു വാപ്പയെക്കുറിച്ച് എന്നോട് ഒരിക്കൽ പറഞ്ഞു, വെയിലത്ത് നിന്ന്, പൊരി വെയിലത്ത് നിന്ന് ജോലിയാണ് ഒരു വാപ്പ. അപ്പോൾ അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സർബത്ത് എന്തെങ്കിലും മേടിച്ച് കുടിച്ചൂടെ? സർബത്തൊന്നും കുടിക്കാതെ ഈ കുപ്പിവെള്ളം മാത്രം വെച്ചിങ്ങനെ ഈ ചൂടത്ത് നിൽക്കേണ്ടതില്ലല്ലോ. അപ്പം അന്നാ വാപ്പ പറഞ്ഞൊരു മറുപടി, ആ പൈസ ഉണ്ടെങ്കിൽ എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമല്ലോ എന്നാണ്. കുറേ വർഷമായി. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഉമ്മാടെയൊക്കെ സ്നേഹം നമ്മൾ പലപ്പോഴും ഇങ്ങനെ വർണ്ണിക്കാറുണ്ടെങ്കിലും വാപ്പാനെ നമ്മൾ തിരിച്ചറിയാറില്ല. ഇന്നത്തെ കാലത്ത് ഉമ്മാനെയും വാപ്പാനെയും ആരെയും മക്കൾ തിരിച്ചറിയണില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ മക്കൾ നേർവഴിയിലാകാൻ ഒരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്. കേവലം പ്രാർത്ഥന മാത്രമല്ല, ആ പ്രാർത്ഥനയോടൊപ്പം നമ്മുടെ പ്രയത്നവും കൂടെയുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ മക്കൾ സ്വാലിഹ്യങ്ങളായി മാറും. അപ്പോൾ ഇന്നത്തെ ഈ മസാഉൽ ഖൈർ എന്ന മനോഹരമായ സദസ്സിൽ നമ്മുടെ മക്കൾ നേർവഴിയിലാകാൻ പറ്റിയ ഏറ്റവും മനോഹരമായൊരു ദുആ നമ്മൾ പഠിക്കാൻ അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിൻ്റെ ഇമാമാണ് അല്ലേ? ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മനോഹരമായൊരു ദുആ ഉണ്ട്. ഇസ്മായിൽ നബിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടും മഹാനവർകൾ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി. എന്താണ്? റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബി ജഅൽനി മുഖീമ സ്വലാ. പഠിച്ചോനെ, എന്നെ നിസ്കാരം നിലനിർത്തുന്നവരിൽ പെടുത്തണേ അല്ല. എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ സൊല്ലിയാകണമെന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുന്നവനാക്കണമെന്നൊന്നുമല്ല, നിലനിർത്തുന്ന ആളുകൾ, നിസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെ നീ പെടുത്തണേ അല്ല. പണ്ട് അള്ളാഹിൻ്റെ സ്വാലിഹ്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ കാണാം, അവരിങ്ങനെ ആണി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നോക്കുക. ഒരു ചുറ്റിക വെച്ച് ആണി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളിക്കണേ, ആ ചുറ്റികയും ആണി അവിടെ വെച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടേ പിന്നെ ബാക്കി ആണി അടിക്കുള്ളൂ എന്നാണ്. നമ്മളോ ആണിയടിയല്ല, ചിലപ്പോൾ പെരതാമസം വരെ കഴിഞ്ഞിട്ടായിരിക്കും പള്ളിയിൽ നിസ്കരിക്കാൻ പോണത്. നമുക്ക് നിസ്കാരത്തിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷേ ഇബ്രാഹിം നബിയുടെ ദുആ എന്താണ്? പടച്ചോനെ, എന്നെ നിസ്കാരം നിലനിർത്തുന്നവരിൽ പെടുത്തണേ, ഓമിൻ ദുർരിയത്തി, എൻ്റെ മക്കളെയും, എൻ്റെ മക്കളെയും അങ്ങനെ ആക്കണേ എന്നാണ്. നമ്മളെപ്പോഴെങ്കിലും ദ്വാരക്കാറുണ്ടോ? ഈ ദുആ ഖുർആനികമായ ദുആയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിവാക്കിയ ദുആയാണ്. അപ്പോൾ നമ്മളും ആ ദുആ മനസ്സറിഞ്ഞ് അള്ളാഹിനോട് ചോദിക്കേണ്ടതല്ലേ? ആ പ്രാർത്ഥന മനസ്സറിഞ്ഞ് അള്ളാഹിനോട് ചോദിക്കേണ്ടതല്ലേ? അതായത് നമ്മളിപ്പോൾ മരിച്ച് മഹ്ശറയിൽ ചെന്നാലും ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ചോദ്യം ക്ലിയർ ആയാലും ബാക്കിയൊക്കെ ക്ലിയറാവും. ആ ചോദ്യത്തിൽ പ്രശ്നം വന്നാൽ, ഉത്തരത്തിൽ പ്രശ്നം വന്നാൽ ബാക്കി മുഴുവൻ പ്രശ്നത്തിലാകുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് കറക്റ്റ് നമ്മൾ നിസ്കാരം ഫോളോ ചെയ്താൽ നമ്മുടെ മുഖത്ത് തന്നെ ഒരു പ്രകാശമായിരിക്കുന്നേ. അത് കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും ഒരു പ്രകാശമായിരിക്കും. നിസ്കാരമില്ലാത്തവനാണ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ബിദ്അത്തുകാരുടെയൊക്കെ മുഖത്ത് ചിലപ്പോൾ വെളുത്തിരുന്നാലും കറുത്തിരുന്നാലും ഒരു ഈമാനില്ലായ്മ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും ഇല്ലേ? ഇതുപോലെ നിസ്കാരമുള്ളവൻ്റെ മുഖത്ത് ഇഖ്ലാസോടെയുള്ള നിസ്കാരമാണെങ്കിൽ, അള്ളാനെ ഉൾക്കൊണ്ടുള്ള നിസ്കാരമാണെങ്കിൽ അവരുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിസ്കാരം നമ്മൾ പ്രാക്ടിക്കലൈസ് ചെയ്യണം. നമ്മൾ കേവലം ഇങ്ങനെ ദ്വാരം കൊണ്ട് മാത്രമായില്ല, 7 വയസ്സായാലും കുട്ടിയോട് എന്ത് പറയണം? നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. അതായത് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ വാടാന്ന് പറഞ്ഞാൽ വലിച്ചു പറിച്ചങ്ങോട്ട് കൊണ്ടുവരില്ല. സുബഹിയുടെ സമയത്ത് കുഞ്ഞിനെ വിളിക്കുക, മോനെ നിസ്കരിക്കവാ, എണീക്കുകയാണെങ്കിൽ എണീക്കട്ടെ, ആ സമയത്തൊരു നിസ്കാരം ഉണ്ട് എന്ന് കുഞ്ഞിന് ബോധ്യാകണം. അങ്ങനെ എല്ലാ വക്കത്തിനും 5 വക്കത്തിനും കുഞ്ഞിനെ വിളിക്കുക, വരികയാണെങ്കിൽ വന്ന് നിസ്കരിക്കട്ടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിസ്കാരം എന്നുള്ളത് ലൈഫിൽ അത്യാവശ്യ ഘടകമാണ്. 5 നേരം ഇങ്ങനെയുള്ളൊരു നിസ്കാരം നിർബന്ധമാണ് എന്നുള്ളൊരു ബോധ്യം കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വരണം. അതിനാണ് ഈ 5 വക്കത്ത് വിളിക്കണത്. 10 വയസ്സായിട്ടും കുട്ടി നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. ശരിക്കും ആർക്കാ അടി കൊടുക്കേണ്ടത്? അതായത് 10 കൊല്ലം നമ്മളൊരു ഫുട്ബോൾ കോച്ചിൻ്റെ അടുത്ത് കുട്ടിയെ പഠിക്കാൻ വിട്ടു. 10 കൊല്ലമായിട്ടും പുള്ളക്ക് ബോളൊന്ന് തട്ടാൻ പോലും അറിയാൻ പാടില്ല. നിങ്ങൾ ആരെ അടിക്കും? കോച്ചിനെ അടിയോ കുട്ടീനെ അടിക്കോ? കോച്ചിന് കൊടുക്കും അല്ലേ? 10 കൊല്ലമായിട്ടും ബാപ്പായും ഉമ്മായും നിസ്കരിച്ചിട്ടും പുള്ള നിസ്കരിക്കണില്ലെങ്കിൽ ആർക്ക് കൊടുക്കണം അടി? ആർക്ക് കൊടുക്കണം? ബാപ്പാക്കും ഉമ്മാക്കും കൊടുക്കണ്ടേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കുഞ്ഞിന് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അടിക്കണം എന്ന് പറഞ്ഞാൽ അടിച്ചങ്ങോട്ട് പൊട്ടിക്കണമെന്നൊന്നുമല്ല, അതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, ഒരു ഉണർത്തലിൻ്റെ ഭാഗമായ കുഞ്ഞടി നിസ്കരിച്ചില്ലെങ്കിൽ.
അതൊരു സ്നേഹത്തിൻ്റെ ഭാഷയിലാകണം, അല്ലാണ്ട് നിസ്കരിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് എട്ടങ്ങേറാക്കി ഉറക്കമില്ലാണ്ട് ഒന്നുമില്ലാണ്ട് കുഞ്ഞിനെ എട്ടങ്ങേറാക്കി കളയലല്ല. ഇതൊരു സ്നേഹമായി അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ചര്യമായി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചോദിക്കണത് കുട്ടികളൊക്കെ നിസ്കരിച്ചോ, എല്ലാവരും നിസ്കരിച്ചോ എന്നാണ്. അപ്പോൾ ഉമ്മമാർക്കിതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഉമ്മമാരുടെ ഒരു തലമുറയെ രൂപാന്തരപ്പെടുത്തിയെടുക്കേണ്ടത് ഉമ്മമാരാണ്. ബാപ്പമാരതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ബാപ്പമാരാണ്. ചില സ്ത്രീകൾ പറയാറുണ്ട്, എന്തോരം പഠിച്ചതാണ്, ഇങ്ങനെ വീട്ടുജോലിയും ചെയ്ത് പിള്ളേരെ നോക്കിയിരിക്കേണ്ടി വന്നല്ലോ എന്നുള്ള സങ്കടമാണെന്നാണ്. ഇവരിപ്പോഴും ഇതൊരു മോശം കാര്യമായിട്ടാണ് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതായത് വീട്ടുജോലി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടുജോലി എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നുമല്ല, അതിനിപ്പോൾ വേറെ ആണെങ്കിലും നമുക്ക് വെക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ പെണ്ണ് പറയുകയാണ് എനിക്ക് പറ്റൂല, വേറൊരാൾ വെച്ച് തരണം എന്ന് പറഞ്ഞാൽ വെച്ച് കൊടുക്കൽ ഭർത്താവിന് നിർബന്ധമാണ്. ഞാൻ പറയണതല്ല, മക്കളെ നോക്കുക എന്ന് പറയണത്. മക്കളെ നോക്കൽ ഉമ്മാടെ ഉത്തരവാദിത്തമാണ്, ബാപ്പാക്ക് ഉത്തരവാദിത്തം ഇല്ല എന്നല്ല, പ്രഥമ ഉത്തരവാദിത്തം ഉമ്മാക്ക് തന്നെയാണ്. ഉമ്മ എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും മക്കൾ. ബാപ്പ എന്നിട്ടേ വരുള്ളൂ, ബാപ്പാക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പം നല്ല രീതിയിൽ മക്കൾ വളർന്നു വരാനായിട്ട് ഉമ്മയുടെ കൃത്യമായ ഇടപെടൽ അവിടെ ഉണ്ടാകണം. ഒരു സംസ്കൃതിയെ, ഒരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കുന്നത് പെണ്ണുങ്ങളെ നിങ്ങളാണ്. എത്ര വലിയ റേഞ്ചിലാണ് നിങ്ങളുള്ളത്. എന്നിട്ട് ഈ ജോലിയൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വേറെ ജോലിക്ക് പോവാണ്, കമ്പനിയിൽ പോയി ഏതെങ്കിലും ഒരുത്തൻ്റെ അടിമയായിട്ട് പണിയെടുക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിൽ നല്ല സ്വഭാവം രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും നമ്മൾ തോറ്റു പോകുന്നുണ്ട് അവിടെ. അതിന് നല്ല ക്ഷമ വേണം. അതുകൊണ്ടല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, കുഞ്ഞുമക്കളെ ചിരിപ്പിച്ചാൽ സ്വർഗത്തിൽ വീടുണ്ട്. അപ്പോൾ കരയിപ്പിച്ചാലോ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പം ചിരിപ്പിക്കാൻ ഭയങ്കര പാടാണ്, നന്നായിട്ട് പണിയെടുക്കണം എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കണത് കുട്ടികൾ നിസ്കരിച്ചോ എന്നാണ്. ഇപ്പോൾ വീട്ടിലേക്ക് വാപ്പ വരുമ്പോൾ ചോദിക്കേണ്ടത് എന്താ? ഇടി നീ മക്കളൊക്കെ നിസ്കരിച്ചായിരുന്നോ? ഇത് ചോദിക്കണം, ചോദിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇതിന് പ്രേരിപ്പിക്കുക. അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികളിൽ പല ആളുകളും ആത്മഹത്യാ ടെൻഡൻസി ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. കാരണം എന്താ? അവർ തനിച്ചാണെന്നുള്ള തോന്നൽ, ഹറാമുകളിൽ പെട്ടുപോകുക, ഇതൊക്കെ യഥാർത്ഥ നിസ്കാരം ഇല്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. ചിലപ്പോൾ തലകുത്തി മറിയുന്നുണ്ടാവും. തലകുത്തി മറിയലല്ല, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ ഉമ്മിയുടെ കുഞ്ഞ് നിൽക്കണത് ആരുടെ മുമ്പിലാ? പടച്ചോൻ്റെ മുമ്പിലാ. എൻ്റെ കുഞ്ഞിന് പറയാനുള്ളതൊക്കെ കൽബ് കൊണ്ട് പടച്ചോനോട് പറഞ്ഞോട്ടെ. മനസ്സിലാവുന്നുണ്ടോ? എടാ നിസ്കരിക്കും, നിസ്കരിച്ചില്ലെങ്കിൽ പടച്ചോൻ നരകത്തിലിട്ട് കരിക്കും. കുഞ്ഞു മക്കളോട് നരകക്കഥയൊന്നും പറയരുത്. ദേ അള്ളാഹ് സമ്മാനം തരും, മുത്തുനബി സമ്മാനം തരും. അള്ളാഹ്ക്ക് എൻ്റെ മോന് ഒരുപാട് ഇഷ്ടമാവും, വാ നിസ്കരിക്കുക, അള്ളാഹിനോട് നമുക്ക് വർത്താനം പറയാൻ പോവാ. അങ്ങനെയെല്ലാം പറഞ്ഞ് കുഞ്ഞുങ്ങളിൽ നിസ്കാരം, അതിലൂടെ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നുള്ള ബോധ്യം, ഇഖ്ലാസ്, ഇതൊക്കെ രൂപപ്പെടുത്തിയെടുത്താൽ മാതാപിതാക്കളെ നമ്മൾ വിജയിച്ചു. അപ്പം ചെറുപ്പം മുതലേ ഇത് ശ്രദ്ധിക്കുന്നതോടൊപ്പം ഈ പ്രാർത്ഥന നമ്മൾ ഒരിക്കലും മറക്കരുത്. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര പ്രയത്നിച്ചത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, പ്രാർത്ഥന ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പം നിരന്തരം നമ്മുടെ നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളിലൊക്കെ ഈ പ്രാർത്ഥന കടന്നു വരട്ടെ. നമ്മുടെ പൊന്നുമക്കളെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ മക്കൾ അടിമകളായി പോവാണ്. ഒരു കോളേജ് അധ്യാപകൻ എന്ന നിലക്ക് പലപ്പോഴും കാണുന്ന സങ്കടകരമായ കാഴ്ചകളും ഒരുപാടുണ്ട്. അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കട്ടെ. അതിന് ഈ പ്രാർത്ഥനയും അതിനനുസൃതമായ പ്രയത്നവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മൾ നിസ്കരിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മൾ റോൾ മോഡലായി മാറണം. അങ്ങനെ മാറിയാൽ നമ്മുടെ മക്കൾ നേർവഴിയിലാകും. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഇന്നു മുതൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരു ചോദ്യം വേണ്ടേ? 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിസ്കരിച്ച ഫർള് നിസ്കാരം ഏതാണ്? അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിസ്കരിച്ച ഫർള് നിസ്കാരം ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. അപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞതിലൂടെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. മാരകരോഗത്തിന് അടിമകളായവരുണ്ട്, അള്ളാഹു ശിഫ കൊടുക്കട്ടെ. പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കട്ടെ. ഏത് ഏത് കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഈ സദസ്സിൽ പങ്കെടുത്തത്, ആ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. രാവിലെ സ്വബാഹുൽ ഖൈറിൽ കാണാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.